എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരള വാട്ടർ അതോറിറ്റിയിൽ ജോലി നേടാൻ പറ്റുന്ന മികച്ചൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. വളരെ മികച്ചൊരു സാലറി സ്കെയിലാണ് ഈ ഒരു ജോലിക്ക് വരുന്നത്. 53,900 ടു 1,18,100 എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. ബേസിക് സാലറി തന്നെ 53,000 പ്ലസ് വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ DAയും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. കേരള PSC വഴി തന്നെയാണ് ഈ ഒരു ജോലിക്കും അപേക്ഷിക്കേണ്ടത്. കാറ്റഗറി നമ്പർ വരുന്നത് 126/2024 ആണ്. ജൂലൈ 17 വരെയാണ് ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാനുള്ള ടൈം വരുന്നത്. 18 വയസ്സ് ടു 36 വയസ്സ് ഏജ് ലിമിറ്റും SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ വേക്കൻസീസ് ആണ് വന്നിരിക്കുന്നത്. കറന്റ്ലി 3 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. BTech electrical, അതുപോലെ തന്നെ ഇക്വലൻറ്റ് ക്വാളിഫിക്കേഷനാണ് ചോദിച്ചിരിക്കുന്നത്. സോ താല്പര്യമുള്ളവർ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജൂലൈ 17-ന് മുൻപായിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.